നമസ്കാരം. mumbai ഭീകരാക്രമണ കേസിലെ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിലെത്തിച്ച് തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് N I A. Tahawwur റാണയ്ക്ക് കൊച്ചിയിലടക്കം സഹായം ലഭിച്ചുവെന്ന കണ്ടെത്തലിനെ വളരെ ഗൗരവത്തോടെ തന്നെയാണ് എൻ ഐ എ കാണുന്നത്. ആര് സഹായം നൽകി എന്നത് അന്വേഷിച്ച് വിശദമായ അന്വേഷണത്തിനാണ് എൻ ഐ എ തയ്യാറെടുക്കുന്നത്. ഭീകരരെ റിക്രൂട്ട് ചെയ്യാനാണ് കൊച്ചിയിലെത്തിയതെന്ന് റാണ പറഞ്ഞതായിട്ടാണ് സൂചന. ഇവിടെ വെച്ച് ആരെയൊക്കെ കണ്ടുവെന്നും എൻ ഐ എ അന്വേഷിക്കും. ഇതോടെ കൊച്ചിയിൽ വെച്ച് റാണയെ കണ്ടവരടക്കം കടുത്ത സമ്മർദ്ദത്തിലാണ്. രണ്ടായിരത്തി എട്ടിലാണ് റാണ കൊച്ചിയിലെത്തിയത്. ഇതിനിടെ റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിൽ സഹായിച്ച ഒരാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. റാണയുടെ നിർദ്ദേശപ്രകാരമാണ് ഹെഡ്ലി ഇന്ത്യയിൽ സ്വീകരിച്ചതെന്ന് ഇയാൾ മൊഴി നൽകി. റാണയുടെ കൂടെ ഇരുത്തി ചോദ്യം ചെയ്യാനായി ഇയാളെ delhi യിലെത്തിച്ചു. ചോദ്യം ചെയ്യലിൽ എത്ര വിവരങ്ങൾ ലഭിക്കും എന്നതിനെ ആശ്രയിച്ചാകും തുടരന്വേഷണം മുന്നോട്ട് പോവുക. ചോദ്യം ചെയ്യലിനോട് റാണ കൃത്യമായി പ്രതികരിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. റാണയുടെ പാകിസ്ഥാൻ ബന്ധങ്ങൾ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഇന്ത്യയിൽ സഹായം നൽകിയത് ആര് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ എൻ ഐ എ ചോദിച്ചു. അതീവ സുരക്ഷയിൽ പാർപ്പിച്ചിരിക്കുന്ന തഹാവൂർ ഹുസൈൻ റാണയെ പന്ത്രണ്ട് എൻ ഐ ഉദ്യോഗസ്ഥർ ചേർന്നാണ് ചോദ്യം ചെയ്യുന്നതെന്നാണ് വിവരം. എന്നാൽ ഭീകരാക്രമണത്തിന് മുൻപ് റാണ ദുബായിൽ പോയിരുന്നുവെന്ന വിവരം ഇതിനിടയിൽ പുറത്തു വന്നു. ദുബായിൽ വെച്ച് റാണ ഒരാളെ കണ്ടിരുന്നു. എന്നാൽ ആ വ്യക്തി ആരാണെന്നുള്ള വിവരം ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ആ വ്യക്തിക്ക് mumbai ഭീകരാക്രമണത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ ദുബായ് ബന്ധം പരിശോധിക്കുകയാണ് എൻ ഐ എ. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ടക്കൊലയിൽ ദുബായ് ബന്ധം പുറത്തു കൊണ്ടുവരാൻ റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്നാണ് നിഗമനം. എൻ ഐ എ നിഗമനങ്ങൾ അനുസരിച്ച് ദാവൂദ് ഗിലാനി എന്നറിയപ്പെടുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമാണ് ഹുസൈൻ റാണ ദുബായിലെത്തിയത്. ദുബായിലെ ആ വ്യക്തി ആരാണെന്ന് അറിയാനുള്ള സമഗ്ര അന്വേഷണമാണ് നടന്നു വരുന്നത്. ഇന്ത്യയിലേക്ക് പോകരുതെന്ന് ഹെഡ്ലി റാണയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പകരം ദുബായിലെ ഒരു വ്യക്തിയെ കണ്ട് ആക്രമണത്തിന് ഗൂഢാലോചന നടത്താൻ ഹെഡ്ലി ആവശ്യപ്പെടുകയായിരുന്നു. റാണ കണ്ട ഈ വ്യക്തിക്ക് പാകിസ്ഥാൻ സൈനിക രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിലെ മുതിർന്ന വ്യക്തിയുമായോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകര സംഘടനയുടെ നേതാവ് എന്നിവരുമായി ബന്ധമുണ്ടോ എന്നും അധികൃതർ അന്വേഷിക്കുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് അമേരിക്കൻ അധികൃതരുടെ ചോദ്യം ചെയ്യലിൽ റാണ വെളിപ്പെടുത്തിയിട്ടുണ്ടാകാമെന്നാണ് എൻ ഐ എയുടെ നിഗമനം. america കൈമാറിയ രേഖകളിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഉണ്ടാകാം. ദുരൂഹത നിറഞ്ഞ മറ്റൊന്ന് റാണയുടെ ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ഓഫീസുമായി ബന്ധപ്പെട്ടാണ്. ഈ ഓഫീസിന്റെ വാടക കരാർ പുതുക്കിയിരുന്നില്ല. അതിനാൽ തന്നെ നഗരത്തിലെ പ്രധാന ഹോട്ടലുകളും പൊതുസ്ഥലങ്ങളും ഉൾപ്പെടെയുള്ളവ നിരീക്ഷണം നടത്താൻ ഹെഡ്ലി ഈ ഓഫീസ് ഒരു മറയായി ഉപയോഗിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ താമസത്തിനിടെ ഹെഡ്ലി ഇമിഗ്രേഷൻ ബിസിനസിന്റെ മറവിൽ റാണയുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇക്കാലത്ത് ഇരുന്നൂറ്റി മുപ്പതോളം ഫോൺ കോളുകളാണ് ഇരുവരും നടത്തിയത്. ആക്രമണ ഗൂഢാലോചനയിൽ പങ്കുള്ള മേജർ ഇക്ബാൽ എന്നയാളുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നതായി എൻ ഐ എ കുറ്റപത്രത്തിലുണ്ട്. ഭീകരാക്രമണം നടത്തുന്നതിന് തൊട്ടു മുമ്പ് റാണ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കാർ ഇത് അർഹിക്കുന്നുവെന്ന് തഹാവൂർ റാണ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോട് പറഞ്ഞതായി ഇന്ത്യ ചൂണ്ടിക്കാട്ടിയെന്ന് us നീതിന്യായ വകുപ്പ് വെളിപ്പെടുത്തി. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒൻപത് ഭീകരവാദികൾക്ക് പാകിസ്ഥാന്റെ ഉന്നത ബഹുമതി നൽകുമെന്ന് റാണ ഹെഡ്ലിയോട് പറഞ്ഞതായി ഇരുവരും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം ചോർത്തിയതനുസരിച്ച് ഇന്ത്യയുടെ പക്കൽ തെളിവുകളുണ്ട്. അതേസമയം കൊച്ചിയിൽ താമസിച്ച വേളയിൽ പതിമൂന്ന് ഫോൺ നമ്പറുകളിലേക്കാണ് റാണ ബന്ധപ്പെട്ടിരുന്നത്. ഇതേക്കുറിച്ച് നേരത്തെ അന്വേഷണം നടത്തിയിരുന്നെങ്കിലും ആ നമ്പറുകളെക്കുറിച്ചുള്ള കാര്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. നിലവിൽ റാണ കസ്റ്റഡിയിലുള്ളതിനാൽ ഈ നമ്പറുകളെക്കുറിച്ചും കേരളത്തിലെ സന്ദർശനത്തെക്കുറിച്ചും ചോദ്യം ചെയ്യാനും വിശദമായ അന്വേഷണം നടത്താനുമാണ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുന്നത്.